Daivamanushyante snehageetha അദ്ധ്യായം മുപ്പത്തി ഒൻപത്. ഈശോ ജോർദാനിൽ സ്നാനം സ്വീകരിക്കുന്നു. ജോർദാൻ നദിയുടെ വലത്തേ കരയിൽ ആളുകൾ വന്നു നിറഞ്ഞു തുടങ്ങി. പല രീതിയിൽ വസ്ത്രധാരണം ചെയ്ത ധാരാളം പുരുഷന്മാർ. ചിലരെ കണ്ടാൽ പാവങ്ങളാണെന്ന് തോന്നും. ചിലർ പണക്കാരാണ്. ചില പ്രീശന്മാരുമുണ്ട്. പാറപ്പുറത്ത് ഒരാൾ നിൽക്കുന്നു. അത് സ്നാപക യോഹന്നാനാണ്. അദ്ദേഹം ജനങ്ങളോട് പ്രസംഗിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് കേൾവിക്കാർക്ക് രുചിക്കുന്നില്ല എന്ന് വ്യക്തം. ഇടിമിന്നലെന്നോ ഭൂമികുലുക്കമെന്നോ വിളിക്കത്തക്ക വിധം വാക്കുകളിലും ആംഗ്യത്തിലും അത്ര കർക്കശനാണ്. വികാരനിർഭരമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. മിശിഹ വരുന്നു എന്നാണ് പറയുന്നത്. ഉള്ളിലെ തടസ്സം നീക്കി ചിന്തകളെ നേർവഴിക്ക് തിരിച്ച് മിശിഹായുടെ വരവിന് ഹൃദയങ്ങളെ സജ്ജമാക്കാൻ യോഹന്നാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. മയമില്ലാത്ത സ്വരത്തിൽ ശകാരം വർഷിക്കുന്ന ഒരു പ്രസംഗമാണ് അത്. ഈശോ വ്രണപ്പെട്ട ഹൃദയങ്ങളെ മാർദ്ദവമുള്ള കരങ്ങൾ കൊണ്ട് തൊട്ട് സുഖപ്പെടുത്തി. മുന്നോടിക്ക് അങ്ങനെയുള്ള കൈകളില്ല. മുറിവ് കെട്ടഴിച്ച് പരിശോധിച്ച് നിർദ്ദയം ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുന്ന ഡോക്ടറെ പോലെയാണ് യോഹന്നാൻ. സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ വിശദമായും ആവേശത്തോടു കൂടിയുമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആ സമയം ഈശോ ജോർദാൻ നദിയുടെ തീരത്തുള്ള പുല്ലുപിടിച്ചതും നിഴലുള്ളതുമായ ഒരു വഴിയിലൂടെ നടന്നു വരികയാണ്. സാവധാനം നടന്ന് യോഹന്നാൻ്റെ പിറകിലൂടെ മുന്നോട്ട് വരുന്നു. യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ച് മിശിഹായുടെ വരവിന് വേണ്ടി സ്വയം വിശുദ്ധീകരിക്കാനെത്തുന്ന ആയിരങ്ങളിൽ ഒരാളെ പോലെ ഈശോ താപസൻ്റെ ഗർജനം ചെവികൊള്ളുന്നു. സാമാന്യ ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണ് ഈശോ എന്ന് സൂചിപ്പിക്കുന്ന ദൈവിക ചിഹ്നങ്ങൾ ഒന്നുമില്ല. ഈശോയിൽ നിന്ന് ഒരു പ്രത്യേക ആത്മീയ ശക്തി പ്രസരിക്കുന്നത് പോലെ യോഹന്നാന് തോന്നി. അദ്ദേഹം ഒന്ന് തിരിഞ്ഞ് എവിടെ നിന്നാണ് ആ സവിശേഷ ശക്തി വരുന്നത് എന്ന് പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ഉടനെ താഴെയിറങ്ങി ഈശോയുടെ അടുത്തേക്ക് ധൃതിയിൽ നടന്നു ചെന്നു. ജനക്കൂട്ടത്തിൽ നിന്ന് ഏതാനും വാര അകലെ ഈശോ ഒരു മരത്തിൽ ചാരി നിൽക്കുകയാണ്. ഈശോയും യോഹന്നാനും ഒരു നിമിഷം കണ്ണു ചിമ്മാതെ പരസ്പരം നോക്കുന്നു. ചൂഴ്ന്നിറങ്ങുന്ന കണ്ണുകൾ കൊണ്ട് സൂക്ഷിച്ചു നോക്കിയ ശേഷം യോഹന്നാൻ വിളിച്ചു പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, എൻ്റെ കർത്താവ് എന്തിനാണ് എൻ്റെ അടുത്ത് വരുന്നത്? ഈശോ ശാന്തമായി മറുപടി പറഞ്ഞു, അനുതാപത്തിൻ്റെ അനുഷ്ഠാനം പൂർത്തീകരിക്കുവാൻ. അതൊരിക്കലും സാധ്യമല്ല. അങ്ങാണ് എന്നെ പവിത്രീകരിക്കേണ്ടത്. എന്നിട്ടും അങ്ങ് എൻ്റെ അടുത്ത് വരുന്നുവോ? ശിരസ് നമിച്ചു നിൽക്കുന്ന യോഹന്നാൻ്റെ തലയിൽ കൈവച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, എൻ്റെ ആഗ്രഹപ്രകാരം അനുഷ്ഠാനം നടക്കട്ടെ. അങ്ങനെ എല്ലാ നീതിയും പൂർണ്ണമാകട്ടെ. നിന്റെ ഈ സ്നാനകർമ്മം കൂടുതൽ മഹിമയാർന്ന ഒരു ദിവ്യരഹസ്യത്തിൻ്റെ തുടക്കമാകും. ബലിയായി അർപ്പിക്കപ്പെടേണ്ടവൻ ഇതാ ഭൂമിയിലെത്തിയിരിക്കുന്നു എന്ന് ജനങ്ങൾ അറിയട്ടെ.
ബാഷ്പാർദ്രമായ കണ്ണുകൾ കൊണ്ട് യോഹന്നാൻ ഈശോയെ നോക്കുന്നു. നദിയുടെ തീരത്തേക്ക് ഈശോയുടെ മുമ്പേ നടക്കുന്നു. മേലങ്കിയും ഉടുപ്പും മാറ്റി നീളം കുറഞ്ഞ കാൽച്ചട്ടയും ധരിച്ച് ഈശോ വെള്ളത്തിലിറങ്ങുന്നു. യോഹന്നാൻ്റെ അരയിൽ തുകൽ വാറിൽ തൂക്കിയിട്ടിരുന്ന ഒരു ചെറിയ പാത്രം കൊണ്ട് നദിയിൽ നിന്ന് വെള്ളം കോരി തലയിലൊഴിച്ച് യോഹന്നാൻ ഈശോയെ സ്നാനപ്പെടുത്തുന്നു. ഈശോ യഥാർത്ഥ കുഞ്ഞാട്. വെണ്മയുള്ള ശരീരം, ചലനങ്ങളിൽ സ്ഫുരിക്കുന്ന സൗമ്യഭാവം, മുഖത്ത് തുടിക്കുന്ന ശാന്തത, ഇതെല്ലാം കുഞ്ഞാട് എന്ന സങ്കല്പം അന്വർത്ഥമാക്കുന്നു. ഈശോ കരക്ക് കയറി വസ്ത്രങ്ങൾ ധരിച്ച് ധ്യാനനിരതനാകുന്നു. ഈശോയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യോഹന്നാൻ പറയുന്നു, ഇതാണ് രക്ഷകൻ. ദൈവത്തിൻ്റെ അരൂപി നൽകിയ അടയാളത്തിലൂടെയാണ് ഞാൻ തിരിച്ചറിഞ്ഞതെന്ന് പറയുന്നു.